വണ്ടൂർ കാളിക്കാവ് പാതയിൽ വാണിയമ്പലം അങ്ങാടിയിൽ റോഡ് തകർന്നതോടെ വാഹനാപകടങ്ങളും തുടർക്കഥയാവുകയാണ്. പ്രശ്നത്തിൽ അടിയന്തര ഇടപെടലാവശ്യപ്പെട്ട് വാർഡ് മെമ്പർമാർ അധികൃതർക്ക് പരാതിയും നൽകി. വണ്ടൂർ കാളിക്കാവ് പാതയിൽ വാണിയമ്പലം അങ്ങാടിയിലെ റോഡാണ് തകർന്ന് തരിപ്പണമായത്. മഴ കൂടി എത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം ഏറെ ദുഷ്കരമാണ്. ഇരുചക്രവാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. അടിയന്തിരമായി പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർമാരായ എം ദസാബുദ്ദീൻ, യു അനിൽകുമാർ എന്നിവർ പെരിന്തൽമണ്ണ പൊതുമരാമത്ത് റോഡ് വിഭാഗം അധികൃതർക്ക് പരാതി നൽകി. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ മെമ്പർമാരുടെ നേതൃത്വത്തിൽ കുഴിയടയ്ക്കാനാണ് തീരുമാനം.
വണ്ടൂരിൽ നിന്ന് കാളികാവിലേക്ക് പോകുന്ന വഴിയിൽ വാണിയമ്പലം അമരമ്പലം റോഡിൽ തിരിയുന്ന ഭാഗത്ത് കുണ്ടും കുഴിയും കൊണ്ട് പല അപകട കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഴക്കാലത്തും അതിന്റെ മുമ്പും കുറെ കാലമായിട്ട് അവിടെ കുഴികളായി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. വളരെ അധികം പ്രയാസത്തിലാണ് അവിടുത്തെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും. റെയിൽവേ ഗേറ്റ് അടവിൽ തുടർന്ന് പിന്നെ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവിടെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതിനനുബന്ധിച്ച് ഞങ്ങൾ പെരിന്തൽമണ്ണ NHI ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ പരാതി കൊടുക്കുകയും അതിന് തുടർ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങളെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുമെന്നാണ് ഇതിനൊപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.